ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ GAMER JUNIORSിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു ലോങ് വുൾഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ലോങ് വുൾഫ് കളിക്കാൻ പോണത് ഗേൾ ബണ്ടിലിട്ടിട്ട് ആരെങ്കിലും ഫ്രണ്ടാക്കാൻ പറ്റുമെന്നാണ് ഗൈസ്. ആരെങ്കിലും ഏതെങ്കിലും കോഴികളുണ്ടാന്ന് നോക്കാം ഗൈസ്. ഓക്കെ, ബോയ് ബണ്ടിലുണ്ടല്ലോ. ഓക്കെ ഗൈസ്, ഗേൾ ബണ്ടിൽ ഇതിട്ടിട്ടുണ്ട്. ഡ്രസ്സിനി മാറ്റാം ഗൈസ് ഒന്നുകൂടി. ഡ്രസ്സ് എൻ്റെ കയ്യിൽ വേറെ അധികം അങ്ങനെ ഇല്ല ഗേൾ ബണ്ടിലിടാൻ പറ്റിയത്. ഓക്കെ, ഏകദേശം ഇതൊക്കെ മതി. ഇപ്പം ഡ്രസ്സ് ഞാൻ നേരത്തെ ഇട്ട് വെച്ചിട്ടുള്ളതാണ് ഗൈസ്. ഓക്കെ, ഈ സ്കില്ല് വെച്ചിട്ട് നമുക്ക് ഈ സ്കില്ല് വെച്ചിട്ട് നമുക്ക് ബോയി അടിക്കാൻ പറ്റുമോ നോക്കാം. ബോയി അല്ല, ടീമപ്പ് ആക്കാൻ പറ്റുമോ നോക്കാം. സ്കില്ലല്ല,
Free Fire.
Girl ബണ്ടിലിട്ടാ പറഞ്ഞാൽ ടീമപ്പ് ആവാൻ നോക്കാം ഗൈസ് ആദ്യം. ഓ, ഇതിൽ പിന്നെ സ്കില്ലൊന്നും ഇല്ല കേട്ടോ ഗൈസ് ഇതിൽ. ഓ, ഗിൽഡിൻ്റെ ഒരു ബോസ് ദേവാസ് എന്നുള്ള ദേവാസ് 777. ഓ ഗൈസ്, ചെക്കൻ അപ്പ് കോഴിയാണ് വന്നപ്പോൾ തന്നെ ഇരുന്ന് കാണിച്ച ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് കളയാം. നമ്മൾ അടിക്കുമോ നോക്കാം ഗൈസ് ആദ്യം. ഓ വന്നു വന്ന്. ഓക്കെ, നമ്മൾ അടിക്കേന്നില്ലെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, അവനവിടെ. ഓക്കെ, ഞാൻ ചെയ്ത പോലെ തന്നെയാണല്ലോ ഗൈസ് ചെയ്യണത്. നമുക്ക് എങ്ങാടെങ്കിലും ചാടാ ഇതിപ്പോൾ. ഇതെറിഞ്ഞല്ലേ ഗൈസ്. ഇവിടെ ഒരു ഇതുണ്ട്, ഇവിടെ ഇത് വെച്ചിക്കാം. എൻ്റെ മണ്ടക്ക് കയറാൻ ശരിയല്ല. അവൻ എലിമിനേറ്റ് ആയി ഗൈസ്. ഷേ, എലിമിനേറ്റ് ആയി. ഓക്കെ, നമുക്കങ്ങനെ ഫ്രണ്ടാക്കാൻ പറ്റുമോ നോക്കാം ഗൈസ് അവനെ. അതാണ് എൻ്റെ ഒരു പ്ലാൻ. മലയാളിയാണോ ഇവൻ? എനിക്കൊരു സംശയം, മലയാളിയാണോന്ന്. ഓക്കെ, ഇതിൻ്റെ മേളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി വേറെ ഇനിയിപ്പം അങ്ങാട് ചാടാൻ പറ്റൂലെന്ന് തോന്നുന്നു ഗൈസ്. ഇപ്രാവശ്യം നമുക്ക് പോയി എലിമിനേറ്റ് ആവാം.
അവൻ പൊട്ടിക്കാൻ തന്നെ. ഓ, അവൻ അപ്പുറത്ത് പോയി ഗൈസ്. നമുക്ക് എലിമിനേറ്റ് ആവും ഇപ്രാവശ്യം ഗൈസ്. അവൻ തന്നെ എലിമിനേറ്റ് ആയി. അവനെങ്ങനെ എലിമിനേറ്റ് ആയി? അവൻ നോക്ക്, മറ്റേ മോജിട്ട് അങ്ങനെ. ഗൈസ്, നമുക്ക് ഗണ്ണെടുക്കാം, പക്ഷെ വെടിവെക്കൊന്നുമില്ല. ഓക്കെ, എന്റെ ഗണ്ണില്ല കേട്ടോ ഗൈസ്. എന്റെ ഇവിടെ നിന്ന് വേറെ എവിടെ നിന്നെങ്കിലും കയറാൻ പറ്റുമോ? ഓ, അവൻ കയറ്റി തന്നെ കേട്ടോ ഗൈസ്. അയ്യോ, ഗ്ലൂ വാളിട്ട് മാറിപ്പോയി ഗൈസ്. സീനില്ല. ഓ, കയറി കയറി കയറി. ഓക്കെ, ഇവിടെ വീണ്ടും കയറി. നല്ല പ്ലെയറാണെന്ന് തോന്നുന്നു ഗൈസ് ഇത്. അതങ്ങനെ ഫ്രണ്ട്. അയ്യോ, അവൻ എലിമിനേറ്റ് ചെയ്യാൻ പോകുന്നു ഗൈസ്. വീണ്ടും അവൻ എലിമിനേറ്റ് ആയി ഗൈസ്. ഷേ, ഇപ്രാവശ്യം നമുക്ക് നേരത്തെ പോയി എലിമിനേറ്റ് ആവാം, എന്നാലേ പറ്റുള്ളൂ. സോൺ വരുമ്പോൾ ഒറ്റ ഓട്ടോടാം. നേർ അവനിടാൻ അറിയാൻ തോന്നുന്നു ഗൈസ് ഇതൊക്കെ. കേറി ഇതിന്റെ മേളിൽ. ഈ ഗ്ലൂ ആള് സോൺ വരുന്നു, അപ്പം കയറുന്നു ഗൈസ്. പിന്നെ ഞാൻ വൈബ്രേഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ് സെറ്റിങ്സിൽ. അതാണ് നിങ്ങൾക്കൊരു സൗണ്ട് കേൾക്കാൻ പറ്റും ചിലപ്പോൾ. ഓ, പൊട്ടിക്കൊണ്ട് ഗൈസ്. ഓടിക്കോ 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 ഓടിക്കോ. വന്നു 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 വന്നു. അയ്യോ, നമ്മ ഓക്കെ, നമ്മ ചത്ത്, നമ്മ ചത്ത്. അല്ലേ നമ്മ പോയി എടുക്കാനോ, അല്ലെങ്കിൽ അവൻ പോയി എടുക്കും. ഓക്കെ, ഏതായാലും കുഴപ്പമില്ല ഗൈസ്.
ഓ, എനിക്ക് 49 ഡാമേജ് കൊടുത്തല്ലേ അവന്. ഷേ, മറ്റേ സാധനം ഇട്ടപ്പാ, മറ്റൊരു ഫ്ലാഷ് ഫ്രീസ് ഇട്ടപ്പാ. ചെസ്റ്ററൊക്കെയാണ് അവൻ എടുത്തേക്കണം. എവിടെ അവൻ? അവനും ഗൺ. അവനിപ്പോൾ കളി അറിയാട്ടെ. നേരെ ഗണ്ണ് തന്നെ ഗണ്ണ് കളഞ്ഞിട്ട് ആക്കിയപ്പോൾ തന്നെ ഇത്തിരി താത്തിയിടാം. പുറത്ത വഴി പോവാ ഗൈസ്. ഇവിടെ ഇപ്പോൾ ബ്ലോക്കായി. ഓ, കിട്ടുകാനുണ്ടിട്ടാ ഗൈസ് നമുക്ക്. അറിയാണ്ട് ഇട്ടു പോയത്. എന്നാലും സീനില്ല, ഇവിടെ കയറി നമ്മൾക്ക്. അയ്യോ, എലിമിനേറ്റ് ആയടാ. അയ്യോ അയ്യോ, എലിമിനേറ്റ് ആയി. ഷേ ഷേ, അവൻ എലിമിനേറ്റ് ആവണ്ട്. ശ്രദ്ധിച്ചില്ല, അത് വന്നത് സോൺ പെട്ടെന്ന് വന്നത്. അതുകൊണ്ട് അങ്ങനെ പറ്റിയത്. പ്രാവശ്യം നമുക്ക് നേരത്തെ എലിമിനേറ്റ് ആവണം. ഇപ്പം അവന് എന്നെ എറി, എന്നെ എറി. ഇരിക്കണോക്കെ രണ്ട്. അയ്യോ ഗൈസ്, മണ്ടത്തരം കാട്ടി. അയ്യോ, എറിയല്ലേ എറിയല്ലേ എറിയല്ലേ. അപ്പുറത്തു. ഓ അയ്യോ, എനിക്കാ പോയി കിട്ടിയ ഗൈസ്. ഫ്രണ്ടാകും നോക്കാം. ഓ, ഓന് നിക്കും ലൈക്ക് ഗൈസ്. ഓക്കെ, ഫ്രണ്ടായെന്ന് തോന്നുന്നു ഗൈസ്. നോക്കുക, ഫ്രണ്ടായിട്ടുണ്ടാവുന്നു. ആ ഗൈസ്, ദേ ദേ ദേ, അവനുണ്ട് അവനുണ്ട്. പോയാ ഗൈസ്, അവൻ ഫ്രണ്ടായി അവൻ പോയെന്ന് തോന്നുന്നു ഗൈസ് അവൻ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീണ്ടും ബോയ് ബണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ഗൈസ്.